ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. രാജസ്ഥാനിൽ നിന്നുള്ള വിനോദ സഞ്ചാരിയാണ് വെടിയേറ്റ് മരിച്ചത്. ഇരുപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മലയാളികൾ ഉൾപ്പെടെ നിരവധി വിനോദസഞ്ചാരികൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് വിവരം. ഭീകരാക്രമണത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായി അപലപിച്ചു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലേക്ക് തിരിച്ചു. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട്. ബൽറാം, എന്താണ് നിലവിലെ സ്ഥിതിഗതികൾ? ബൽറാം,
ഉന്മേഷ്, മരണസംഖ്യ ഉയർന്നിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ജമ്മു കശ്മീർ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് ഇന്ന് പഹൽഗാമിലെ ബൈസരനിൽ ഉണ്ടായത്. ഇരുപത്തിയേഴ് പേർ ഈ ഭീകരാക്രമണത്തിൽ മരിച്ചു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇത് അനൗദ്യോഗികമായ കണക്കുകളാണ്. ഈ ഒപ്പം തന്നെ ഈ ഭീകരാക്രമണത്തിൽ ഏതാണ്ട് പന്ത്രണ്ടോളം പേർക്ക് പരിക്കേറ്റ് ആശുപത്രിയിലുണ്ട് എന്നുമാണ് ലഭ്യമാകുന്ന വിവരം. ഈ ആക്രമണത്തിന് ഇരയായവർ രാജസ്ഥാൻ, ഗുജറാത്ത്.
ഇടപെട്ടൊരു കാര്യം ചോദിക്കട്ടെ ബൽറാം. ബൽറാം, ഈ ഇരുപത്തിയേഴ് മരണം എന്നുള്ളത് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകുന്ന കണക്കാണോ ബൽറാം? ബൽറാം നെടുങ്ങാടിയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരമായി ഇപ്പോൾ ജമ്മു കശ്മീർ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വരുന്നത് അവിടെ മരണം ഇരുപത്തിയേഴ് എന്നുള്ളതാണ്. അത് അനൗദ്യോഗിക കണക്കാണ്. ഔദ്യോഗികമായ സ്ഥിരീകരണം അതിൽ വരേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ജമ്മു കശ്മീരിൽ നടക്കുന്ന വലിയ ഭീകരാക്രമണം, വിനോദ സഞ്ചാര സംഘത്തിന് നേരെ ഭീകരരുടെ ആക്രമണം ഉണ്ടായി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നേരത്തെ ഒരാൾ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു വിവരം. അത് രാജസ്ഥാനിൽ നിന്നുള്ള വിനോദ സഞ്ചാരിയായിരുന്നു കൊല്ലപ്പെട്ടത് എന്ന വിവരമാണ് നേരത്തെ പുറത്തു വന്നത്. ഇപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുന്നു. ബൽറാം, ഇപ്പോൾ പുറത്തു വരുന്ന ഇരുപത്തേഴ് എന്നുള്ള ഈ കണക്ക് അത് ദേശീയ മാധ്യമങ്ങൾ നൽകുന്നതാണോ? ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടോ ബൽറാം?
ഉന്മേഷ്, ഈ കണക്കുകൾ അനൗദ്യോഗികമാണ്. ഔപചാരികമായി സർക്കാരോ അല്ലെങ്കിൽ ജമ്മു കശ്മീർ പോലീസോ മരണം സംബന്ധിച്ച് യാതൊരു വിവരവും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഈ ആക്രമണം സംബന്ധിച്ച് തന്നെ ഔദ്യോഗികമായ ഒരു വിശദീകരണം ഇതുവരെയും നൽകിയിട്ടില്ല. ജമ്മു കശ്മീരിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഈ മരണസംഖ്യ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് വിനോദസഞ്ചാരികൾ ഭീകരാക്രമണത്തിൽ ജമ്മു കശ്മീരിലെ പെഹൽഗാമിൽ കൊല്ലപ്പെട്ടു എന്നതാണ് പ്രാദേശിക മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് പെഹൽഗാമിലെ ബൈസരനിൽ ഈ ഭീകരാക്രമണം ഉണ്ടായത്. കുതിര സവാരി കഴിഞ്ഞുള്ള ബേസ് ക്യാമ്പിൽ വെച്ചാണ് ഈ ആക്രമണം ഉണ്ടായത്. ബൈസരനിൽ നിരവധി വിനോദസഞ്ചാരികൾ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് പ്രദേശത്ത് ഉണ്ടായിരുന്നു. ഭീകരവാദികൾ ഇവർക്ക് നേരെ വെടി ഉതിർക്കുകയായിരുന്നു. ഈ കൊല്ലപ്പെട്ട വിനോദസഞ്ചാരികളിൽ നിരവധി പേരുടെയും പരിക്കേറ്റിരിക്കുന്നത് തലയിൽ തന്നെയാണ്. കൊലപ്പെടുത്താൻ ലക്ഷ്യം വെച്ച് തന്നെ നടത്തിയ ഒരു ഭീകരാക്രമണമാണ് ജമ്മു കശ്മീരിലെ ബൈസരനിൽ ഉണ്ടായത്. പ്രദേശത്ത് ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ഈ ഭീകരാക്രമണത്തെ അതിശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പ്രതികരിച്ചിരിക്കുന്നു. ഈ ഭീകര ഇതിന് ഉത്തരവാദികൾക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അവർക്ക് തക്കതായ മറുപടി നൽകും എന്നുമാണ് പ്രധാനമന്ത്രി എക്സിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വിഷ സംഭവത്തെ അതീവ ഗൗരവമായി തന്നെയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംഭവത്തിന് പിന്നാലെ ഉന്നതതല യോഗം വിളിച്ചു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് ആഭ്യന്തരമന്ത്രി ഇപ്പോൾ ശ്രീനഗറിലേക്കുള്ള യാത്രയിലാണ്. അല്പസമയം മുമ്പാണ് അദ്ദേഹം ഡൽഹിയിൽ നിന്നും ഉന്നതതല യോഗത്തിന് ശേഷം ശ്രീനഗറിലേക്ക് യാത്ര തിരിച്ചത്. അവിടെ എത്തി അദ്ദേഹം തന്നെയായിരിക്കും സാഹചര്യങ്ങൾ നേരിട്ട് വിലയിരുത്തുക. ഒപ്പം തന്നെ ഈ ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടപടികളും ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടുകൂടിയാണ് ബൈസരനിൽ ഈ ഭീകരാക്രമണം ഉണ്ടായത്. വനമേഖലയ്ക്ക് ചേർന്ന് കിടക്കുന്ന ഈ ബേസ് ക്യാമ്പിൽ വെച്ച് വനമേഖലയിൽ നിന്നെത്തിയ ഭീകരർ ഈ വിനോദസഞ്ചാരികളെ നേരെ ആക്രമണം നടത്തിയ ശേഷം
ഒരു നിമിഷം ബൽറാം, ഒന്ന് തുടരാമോ ബൽറാം? ഒരു നിമിഷം ബൽറാം. ഇപ്പോൾ ഈ ജമ്മു കാശ്മീരിലുള്ള ഒരു വിനോദസഞ്ചാരി, അദ്ദേഹം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് യാത്ര തിരിച്ചത്. സെബിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സെബിൻ, നിലവിൽ സെബിൻ എവിടെയാണുള്ളത്? ഈ ആക്രമണം ഉണ്ടായ മേഖലയിലായിരുന്നു നേരത്തെ സെബിൻ? മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരിപ്പോൾ ജമ്മു കാശ്മീരിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. വലിയ ഭീകരാക്രമണമാണ് അവിടെ തെക്കൻ കശ്മീരിൽ ഉണ്ടായത്. ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം നേരത്തെ പുറത്തു വന്നതാണ്. നമ്മോടൊപ്പം ഇപ്പോൾ സെബിൻ എന്ന മലയാളി ചേരുന്നുണ്ട്. അദ്ദേഹം ജമ്മു കശ്മീരിലാണ് ഉള്ളത്, കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ്. സെബിൻ, സെബിൻ ഇപ്പോൾ എവിടെയാണുള്ളത്? നിലവിൽ ഈ ആക്രമണം ഉണ്ടായ മേഖലയിലായിരുന്നു സെബിൻ നേരത്തെ ഉണ്ടായിരുന്നത്? സെബിൻ,
ആ, അതെ, ഞങ്ങൾ അങ്ങോട്ടുള്ള യാ ഞങ്ങൾ പെഹൽഗാമിലോട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ന്യൂസ് അറിയുന്നത്. ഞങ്ങളുടെ ഡ്രൈവർക്ക് ഇൻഫർമേഷൻ ഫസ്റ്റ് ആ ഫസ്റ്റ് ഇൻഫർമേഷൻ കിട്ടി. അന്നേരം ആ, ഞങ്ങളോട് പറഞ്ഞു ഇതുപോലെ അങ്ങോട്ട് ആ, ആ, ഇത് ഹോഴ്സ് റൈഡ് ഒന്നും അനുവദിക്കുന്നില്ല എന്നുള്ള ഇൻഫർമേഷൻ ആദ്യം വന്നു ഞങ്ങൾക്ക്. അതിനുശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റിന് ശേഷം പറഞ്ഞു ഇല്ല, ഞങ്ങൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് അറിയിച്ചു. പിന്നെ എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. ഞങ്ങളങ്ങനെ അയാൾ ഫോഴ്സിലാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ സംസാരിച്ചാണ് വിവരം കൃത്യമായിട്ട് അറിഞ്ഞു ഇതുപോലൊരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് അറിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ശ്രീനഗറിന് പോരുന്നു. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ശ്രീനഗർ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തേ ഉള്ളൂ. ഇപ്പം വന്ന് തിരിച്ചു വന്ന്
നിങ്ങൾ അവിടെ ഇപ്പോൾ സേഫ് ആണല്ലേ?
ഇപ്പോൾ സേഫാണ്, ശ്രീനഗർ സേഫാണ്. ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ ഫാമിലി ആയിട്ടാണ്, ഞങ്ങൾ എട്ട് പേരുണ്ട്, ഞങ്ങളെല്ലാവരും സേഫാണ് ഇവിടെ ശ്രീനഗറിലുണ്ട് ഇപ്പോൾ.
ഈ അവിടെയുള്ള പ്രാദേശികമായി മറ്റെന്തെങ്കിലും വിവരങ്ങൾ അവിടെയുള്ള ഡ്രൈവേഴ്സോ മറ്റാരെങ്കിലും നൽകിയിരുന്നു? ഇപ്പോൾ ഇരുപത്തിയേഴ് പേർ മരിച്ചു എന്നുള്ള തരത്തിലൊക്കെ ഈ പ്രാദേശിക മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അവിടെ നിന്ന് സംസാരിക്കുന്ന എന്തെങ്കിലും ഒരു സ്ഥിരീകരണമുണ്ടോ സെബിൻ ഈ കണക്കിന്?
ഇരുപത്തിയേഴ് പേരെന്നുള്ളത് സ്ഥിരീകരണമില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഡ്രൈവറിന്റെ കണക്ക് ഞങ്ങൾ അറിഞ്ഞനുസരിച്ചിട്ട് ഏഴ് പേരെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിൽ ഒരാളാണ് മരണപ്പെട്ടതെന്നാണ് ഞങ്ങൾക്കറിയാൻ ഞങ്ങൾക്കറിയാൻ കിട്ടിയ വിവരം. അത് രാജസ്ഥാൻ സ്വദേശികളാണെന്നാണ് ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ ഓൺ the way അറിഞ്ഞത്. ബാക്കി ഏഴ് ആറ് പേർക്ക് പരിക്കുകളുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾ പോരുമ്പോൾ തന്നെ, ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാം, കാരണം ഫുൾ ഒരു ഫോഴ്സ് കൺട്രോളിലോട്ടായിരുന്നു. നമ്മൾ എല്ലായിടത്തും ചെക്ക് ചെയ്ത് നമ്മൾ തിരിച്ചു വരുമ്പോഴും പ്രോപ്പർ ചെക്കിങ് നടത്തിയാണ് ഓരോ സ്പോട്ടിൽ നമ്മളെ വിട്ടുകൊണ്ടിരുന്നത്.
എത്ര മണിക്കൂർ മുൻപായിരുന്നു സെബിൻ ഈ സംഭവം? നിങ്ങളുടെ യാത്ര അത് എത്ര മണിക്കൂർ മുൻപായിരുന്നു?
ഒരു ടു തേർട്ടി, രണ്ടര മൂന്ന് മണി ആ സമയത്താണ് ഞങ്ങൾ അവിടെ ഉണ്ടായത്. ഞങ്ങളൊരു അഞ്ച് കിലോമീറ്റർ അകലെ വരെ എത്തി ഈ ബൽഗാമിന്. അവിടെ വെച്ചാണ് ഞങ്ങൾ അറിയുന്നത് തിരിച്ചു പോരുന്നത്.
ഓക്കെ, ഈ മറ്റ് മലയാളികൾ ഉൾപ്പെടെ ഇപ്പോൾ അവിടെ ഉണ്ടോ? ഈ വിനോദസഞ്ചാര സംഘങ്ങൾ മറ്റാരെങ്കിലും താങ്കളുടെ അറിവിൽ അവിടെ കുടുങ്ങിക്കിടക്കുന്നവരായിട്ടുണ്ടോ?
കുടുങ്ങി കിടക്കുന്ന അറിയത്തില്ല. പക്ഷേ ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ ഇന്ന് ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന മലയാളികളുണ്ട്, ഫാമിലി ഉണ്ട്. ഞങ്ങൾ ഇന്ന് ഫ്ലൈ ഞങ്ങൾ ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പം ഇന്ന് ഇന്നത്തെ ഫ്ലൈറ്റിൽ മലയാളികളുണ്ട്, ഫ്ലൈറ്റിലുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ ശ്രീനഗർ വരെ. അപ്പം ഇന്ന് ബൽഗാം പെൽഗാമിലോട്ട് പോകാൻ എടുത്ത ആൾക്കാർക്ക് അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ള അറിയത്തില്ല. ഞങ്ങൾ തിരിച്ചു വന്ന വരുമ്പോഴും ആരുടെയും ഡീറ്റെയിൽസ് ഒന്നും അങ്ങനെ കേട്ടില്ല, ആരും അങ്ങനെ പറയുന്ന ആയിട്ട് അറിഞ്ഞില്ല.
ഈ പഹൽഗാമിലേക്ക് പോകാൻ ഒരുപക്ഷെ ഈ താങ്കൾ ഉണ്ടായ ഫ്ലൈറ്റിലെ മലയാളികളൊക്കെ ഒരുപക്ഷെ അങ്ങോട്ടേക്ക് പോകാനുള്ളവരായിരിക്കാം അല്ലേ?
ആയിരിക്കാം. കാരണം ഇത് ഇന്ന് ഇന്നൊരു നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അപ്പം ബൽഗാം പോകാനൊരു നല്ല ദിവസമാണ് ഇന്ന്. അപ്പം അങ്ങനെ സെലക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് ഇന്ന്.
ഈ താങ്കളുടെ അറിവിൽ പരിചയത്തിൽ മറ്റേതെങ്കിലും മലയാളികളുണ്ടോ ഇപ്പോൾ ഈ കശ്മീരിൽ ഈ ഈ ഏറ്റുമുട്ടലുണ്ടായി, ഈ ആക്രമണം ഉണ്ടായ മേഖലയിൽ?
ഇല്ല, അറിവ് അറിവില്ല, ആരുമില്ല. ഞങ്ങളൊരു എട്ട് എട്ട് പേരുടെ ഒരു ഗ്രൂപ്പാണ്, രണ്ട് ഫാമിലി ആയിരുന്നു. അപ്പം വേറെ ആരും ഇല്ല, വേറെ അറിവിൽ ആരുമില്ല.
ശരി ശരി. അപ്പോൾ അവിടെ സുരക്ഷിതമായി തുടരൂ സെബിൻ. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവും ആവുമ്പോൾ ഞങ്ങൾക്ക് കൈമാറും. ഞങ്ങൾ ഇടയ്ക്ക് ബന്ധപ്പെടാം സെബിനെ.